Ishi കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്നും 4 കിലോമീറ്റർ മാറി പൂങ്കാവിലാണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പ് എല്ലാ ദിവസവും ഓപ്പൺ ആണ്. ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുന്നത് പോലെ തന്നെ ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ കയ്യിൽ 25 രൂപ മുതലുള്ള റണ്ണിങ് മെറ്റീരിയൽസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടാണ് മെറ്റീരിയൽസ് വേണ്ടതെങ്കിൽ ഒരു മെറ്റീരിയൽസ് കുറഞ്ഞത് 2 മീറ്റർ വാങ്ങേണ്ടതാണ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയുടെ കുറച്ച് മെസ്സേജുകളോട് ഇനിയും ബാക്കിയുള്ളതിനാൽ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന മെറ്റീരിയൽസിൻ്റെ എല്ലാ റിപ്ലൈ നമ്മൾ നാളെ മുതലായിരിക്കും തരുന്നത്. സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിൽ മാത്രമാണ് ഓർഡർ എടുക്കുന്നത്. ഇത് മിക്സ് & മാച്ച് ആയിട്ട് വന്നിട്ടുള്ള അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. 40 ഇഞ്ച് വിട്ട് വന്നിട്ടുള്ളതാണ് ഈ ഒരു മെറ്റീരിയൽ. മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് പെർ മീറ്ററിന് 49 രൂപയാണ്. 4 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സിന്തറ്റിക് ഫാബ്രിക്കിൻ്റെ കാറ്റഗറിയിൽ വന്ന മെറ്റീരിയലാണ്. ഇതാണ് അതിൻ്റെ ബോട്ടത്തിൻ്റെ ഡിസൈൻ വരുന്നത്. സെറ്റായിട്ട് വന്നിട്ടുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു മെറ്റീരിയൽ സെറ്റായിട്ടാണ് തരുന്നത്. ഒരു മീറ്ററിൻ്റെ റേറ്റാണ് 49 രൂപ വരുന്നത്. പ്രൊഫഷണൽ കൊറിയറിന് 6 മീറ്ററും മുകളിലോട്ടും വാങ്ങുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. പോസ്റ്റിലാകുമ്പോൾ 6 മീറ്റർ മുതൽ 10 മീറ്റർ വരെ വരുന്ന ഷിപ്പിംഗ് ചാർജ് 40 രൂപയാണ്. ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് മെസ്സേജ് അയക്കുന്ന ടൈമിൽ തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. മെറ്റീരിയൽ വരുന്നത് അമേരിക്കൻ ക്രേപ്പാണ്. സിന്തറ്റിക് ഫാബ്രിക്കിൻ്റെ കാറ്റഗറിയിൽ വരുന്ന മെറ്റീരിയലാണ്. 40 ഇഞ്ചാണ് വീതി വരുന്നത്. ഫ്രോക്കിനും നൈറ്റിക്കും ഗൗണിനും ഒക്കെ പറ്റിയ മെറ്റീരിയലാണ്. സാരിക്കുൾപ്പെടെ കസ്റ്റമർ കൊണ്ടുപോകുന്നൊരു മെറ്റീരിയലാണ്. 42 ഇഞ്ചാണ് ഇതിൻ്റെ വിട്ട് വരുന്നത്. അപ്പോൾ ഒരുപാട് ഹൈറ്റ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ 42 ഇഞ്ച് വിട്ട് വരുന്നത് സാരിക്ക് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടാണ്. റേറ്റ് വരുന്നത് 49 രൂപയാണ്. പ്രൊഫഷണൽ കൊറിയറിന് 6 മീറ്റർ മുകളിലോട്ടും ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതാണ് അടുത്ത കളർ വരുന്നത്. കോട്ട് സെറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയലാണ്. മിക്സ് & മാച്ച് ആയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. മിക്സ് & മാച്ച് ആയിട്ട് വരുന്ന മെറ്റീരിയൽ വളരെ റെയറായിട്ടാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ ബോട്ടത്തിൻ്റെ ഡിസൈൻ വരുന്നത്. സ്ട്രൈപ്സ് പാറ്റേണിലാണ് ബോട്ടത്തിൻ്റെ ഡിസൈൻ പോയിട്ടുള്ളത്. മിക്സ് & മാച്ച് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു മെറ്റീരിയൽ സെറ്റായിട്ടാണ് തരുന്നത്. ഒരു മീറ്ററിൻ്റെ റേറ്റാണ് 49 രൂപ വരുന്നത്. ഇതാണ് ലാസ്റ്റ് കളർ വരുന്നത്. ഇതിൻ്റെ 4 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് മിക്സ് & മാച്ച് ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. സെറ്റായിട്ട് മാത്രമാണ് ഈ ഒരു മെറ്റീരിയൽസ് നമ്മൾ തരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബോട്ടത്തിൻ്റെ ഡിസൈൻ വരുന്നത്. ഇത് മെറ്റീരിയൽ വരുന്നത് കാന്താക്കോട്ടിൻ്റെ മെറ്റീരിയലാണ്. മിക്സ് & മാച്ച് ആയിട്ട് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. നമ്മൾ 20 to 25 days പറഞ്ഞിട്ട് ഈ മെറ്റീരിയലൊക്കെ തന്നെ കസ്റ്റമേഴ്സിന് വേണ്ടി പ്രീ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് മെറ്റീരിയൽ നമ്മൾ ഇന്നും നാളെയുമായിട്ട് പ്രീ ബുക്ക് ചെയ്ത എല്ലാ കസ്റ്റമേഴ്സിൻ്റെയും ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. മിക്സ് & മാച്ച് ആയിട്ട് വന്നിട്ടുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമ്മളിത് സെറ്റായിട്ടാണ് ഈ ഒരു മെറ്റീരിയൽ തരുന്നത്. ഈ ഒരു മെറ്റീരിയൽ വീണ്ടും പ്രീ ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. കാന്താക്കോട്ടിൻ്റെ മെറ്റീരിയൽ ഈ സെയിം ക്വാളിറ്റിയിൽ 89 രൂപയ്ക്ക് വളരെ റെയറായിട്ട് മാത്രമേ കിട്ടുകയുള്ളൂ. ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആണ്. നമ്മൾ 125 രൂപ വില വരുന്ന മെറ്റീരിയൽസാണ് 89 രൂപയ്ക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവില്ല. വെയിറ്റ് അനുസരിച്ചുള്ള ഷിപ്പിംഗ് ചാർജ് വരുന്നതാണ്. ഇപ്പോൾ ഈ കാണിക്കുന്ന മെറ്റീരിയൽസ് നമ്മൾ പ്രീ ബുക്കിംഗ് എടുക്കുന്ന മെറ്റീരിയൽസാണ് കാണിക്കുന്നത്. 20 to 25, അതായത് 20 മുതൽ 25 വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് നമ്മൾ ഈ ഒരു മെറ്റീരിയൽ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നത്.
ഇനി നമുക്കിതിൻ്റെ രണ്ടാമത്തെ കളർ കാണാം. ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്. നമ്മുടെ മെറ്റീരിയൽസ് എല്ലാം തന്നെ നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി ചെയ്ത് തരുന്നതാണ്. പ്രീ ബുക്ക് ചെയ്യാനായിട്ട് അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്തോ അല്ലെങ്കിൽ ഫുൾ എമൗണ്ട് പേ ചെയ്തോ ആണ് പ്രീ ബുക്ക് ചെയ്യാൻ പറ്റുന്നത്. മെറ്റീരിയൽ വന്നിട്ട് കാന്താ കോട്ടനാണ്. 42 ഇഞ്ചാണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. മെറ്റീരിയലിന് 42 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. ഓഫർ റേറ്റ് ആണ് 89 രൂപ. പ്രീ ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ് ഈ ഒരു റേറ്റിൽ നമ്മൾ മെറ്റീരിയൽസ് തരുന്നത്. 125-ൻ്റെ മെറ്റീരിയൽസാണ് നമ്മൾ ഈ ഹോൾസെയിൽ റേറ്റിൽ തരുന്നത്. ഇനി നമുക്കിതിൻ്റെ മൂന്നാമത്തെ കളർ കാണാം. ഇതാണ് മൂന്നാമത്തെ കളർ വരുന്നത്. മൂന്ന് കളറും പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബേസ് കളർ വന്നിട്ട് ഓഫ് വൈറ്റ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടത്തിൻ്റെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. നേരത്തെ പറഞ്ഞിരുന്നു, നമ്മൾ ഈ പ്രീ ബുക്കിംഗ് എടുക്കുന്ന എല്ലാ മെറ്റീരിയൽസും 20 മുതൽ 25 വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് ഡിസ്പാച്ച് ചെയ്ത് തരുന്നത്. റേറ്റ് വരുന്നത് 89 രൂപയാണ്. ഇതാണ് ലാസ്റ്റ് ഈ ഒരു ഡിസൈൻ്റെ ലാസ്റ്റ് കളർ വരുന്നത്. 25ഓളം ഡിസൈൻസ് ആണ് നമ്മളിപ്പം പ്രീ ബുക്ക് എടുത്തിട്ടുള്ളത്. പ്രീ ബുക്ക് എടുത്തിട്ടുള്ള എല്ലാ കസ്റ്റമേഴ്സിൻ്റെയും മെറ്റീരിയൽസ് നമ്മൾ ഇന്നും നാളെയുമായിട്ടാണ് ഡിസ്പാച്ച് ചെയ്യുന്നത്. പറയുന്ന ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ ആ ഒരു മെറ്റീരിയൽസ് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നതാണ്. അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്തോ ഫുൾ എമൗണ്ട് പേ ചെയ്തോ പ്രീ ബുക്ക് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. ഇതാണ് അടുത്ത ഡിസൈൻ വരുന്നത്. ബ്ലാക്ക് കളറിലെ വൈറ്റ് കളർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇത് മിക്സ് & മാച്ച് ആയിട്ട് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. മിക്സ് & മാച്ച് ആയിട്ട് വന്നിട്ടുള്ള മെറ്റീരിയൽ സെറ്റായിട്ടോ അല്ലാതെയോ ഈ ഒരു ഡിസൈൻ വാങ്ങാവുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 89 രൂപയാണ് പെർ മീറ്ററിന് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ബോട്ടത്തിൻ്റെ ഡിസൈൻ വരുന്നത്. വളരെ ചെറിയ പ്രിൻ്റാണ് ബോട്ടത്തിനായിട്ട് വന്നിട്ടുള്ളത്. ഇത് സെറ്റായിട്ടോ സിംഗിളായിട്ടോ വാങ്ങാവുന്നതാണ്. റേറ്റ് വരുന്നത് 89 രൂപയാണ്. ഇതാണ് അടുത്ത ഡിസൈൻ വരുന്നത്. നല്ല പ്യുവർ ബ്ലാക്ക് ആണ് വരുന്നത്. അതിൽ മെറൂൺ കളറും വൈറ്റ് കളറും ഗ്രേ കളറും ഒക്കെയാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. അതിൻ്റെ ബോട്ടത്തിൻ്റെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു ഡിസൈനും സിംഗിൾ പീസായിട്ട് നമ്മൾ തരുന്നതാണ്. ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ ആയാലും ടോപ്പിൻ്റെ മെറ്റീരിയൽ ആയാലും ഒരേ ക്വാളിറ്റി വരുന്ന മെറ്റീരിയലാണ്. 89 രൂപ മാത്രമാണ് ഇതിൻ്റെ ഓഫർ റേറ്റ് വരുന്നത്. അടുത്തത് മെറ്റീരിയൽ വരുന്നത് അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ആണ്. നല്ല തിക്നെസ് ഉള്ള മെറ്റീരിയലാണ്. നമുക്കത് സൈഡ് ഓപ്പൺ കുർത്തി പോലും ലൈനിങ് ഇല്ലാതെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ടൈപ്പ് മെറ്റീരിയലാണ്. ലൈനിങ് വേണമെന്നുള്ളവർക്ക് നമ്മുടെ കയ്യിൽ കോട്ടൺ ലൈനിങ്ങും ക്രേപ്പ് ലൈനിങ്ങും അവൈലബിൾ ആണ്. നല്ല വെയിറ്റ് വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നൈറ്റി, ഗൗണോ ഫ്രോക്കോ ഒക്കെ അടിക്കാൻ പറ്റിയ മെറ്റീരിയലാണ്. ഈ ഒരു മെറ്റീരിയൽ നമ്മൾ പ്രീ ബുക്കിംഗ് എടുക്കുന്നത് 89 രൂപയ്ക്കാണ്. 89 രൂപയ്ക്ക് അജ്രക്കിൻ്റെ മെറ്റീരിയൽ ഈ ഒരു റേറ്റിൽ എങ്ങും തന്നെ കിട്ടുകയില്ല. ഇതിൻ്റെ മറ്റ് കളറുകളും അവൈലബിൾ ആണ്. ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ് നമ്മൾ ഈ ഒരു മെറ്റീരിയൽസ് തരുന്നത്. റേറ്റ് വരുന്നത് 89 രൂപയാണ്. ഈ മൂന്ന് കളറും കൂടിയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മൊത്തത്തിൽ ഈ ഒരു ഡിസൈൻ നമ്മുടെ കയ്യിൽ 4 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Yellow colour, pink, blue, green, 4 കളറുകളാണ് available ആയിട്ടുള്ളത്. നമ്മൾ ഈ കാണിച്ച കാന്താക്കോട്ടിൻ്റെ മെറ്റീരിയലും അജറക്കിൻ്റെ മെറ്റീരിയലും നമ്മൾ പ്രീ ബുക്കിംഗ് എടുക്കുന്ന മെറ്റീരിയലാണ്. ഇതൊക്കെ നമ്മൾ പ്രീ ബുക്കിംഗ് എടുത്ത കസ്റ്റമേഴ്സിന് അയക്കാനുള്ള മെറ്റീരിയലാണ്. അത് നമ്മൾ ഇന്നും നാളെയുമായിട്ടാണ് എടുത്തിട്ടുള്ള ഓർഡറുകൾ കംപ്ലീറ്റ് ഡിസ്പാച്ച് ചെയ്യുന്നത്. പുതിയതായിട്ട് എടുക്കുന്ന ഓർഡറുകളൊക്കെ തന്നെ 20 മുതൽ 25 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഫുൾ പേയ്മെൻറ്റ് ചെയ്തോ അല്ലെങ്കിൽ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്തോ ഈ ഒരു മെറ്റീരിയൽ ബുക്ക് ചെയ്യാവുന്നതാണ്.
ഇപ്പോൾ 25ഓളം ഡിസൈൻസാണ് നമ്മളിപ്പം പ്രീ ബുക്കിംഗ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ഉടൻ തന്നെ ഇവിടെ നിന്നും ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. പക്ഷേ പ്രീ ബുക്ക് ചെയ്യാനായിട്ട് അഡ്വാൻസ് പേയ്മെൻറ്റ് അടച്ചാൽ മാത്രമേ അത് പ്രീ ബുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു ഡിസൈൻ്റെയും 4 കളറുകൾ നമ്മൾ പ്രീ ബുക്കിംഗ് എടുക്കുന്നുണ്ട്. ഇത് കളർ വന്നിട്ട് നേവി ബ്ലൂ ഷെയ്ഡാണ്. ഇതാണ് അതിൻ്റെ ബോട്ടത്തിൻ്റെ ഡിസൈൻ വരുന്നത്. സിക്സ് ആഗ് പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഡിസൈൻ്റെ 4 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മുകളിൽ തന്നിട്ടുള്ള നമ്പറിലാണ് നമ്മളിത് പ്രീ ബുക്കിംഗ് എടുക്കുന്നത്. കാന്താ കോട്ടൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷനാണ് നമ്മളിപ്പോൾ പ്രീ ബുക്കിങ്ങിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ രണ്ടാമത്തെ കളർ കാണാം. ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്. കളർ വന്നിട്ട് റെഡ് കളറാണ് വന്നിട്ടുള്ളത്. അതിൽ സ്കൈ ബ്ലൂ കളറും മസ്റ്റേർഡ് യെല്ലോ കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. മിക്സ് & മാച്ച് ആയിട്ട് വന്നിട്ടുള്ളതായതുകൊണ്ട് തന്നെ ഈ ഒരു ഡിസൈൻ സെറ്റായിട്ട് മാത്രമേ കിട്ടുകയുള്ളൂ. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. അടുത്തതൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ മാച്ചിങ് ബോട്ടം വരുന്നത് ഇതാണ്. സെറ്റായിട്ട് മാത്രമേ കിട്ടുള്ളൂ എന്ന് നമ്മൾ എടുത്തെടുത്ത് പറയുന്നത്. രണ്ടും സെയിം ക്വാളിറ്റി തന്നെയാണ്. ഈ സിക്സ് ആഗ് ഡിസൈനാണ് ഇതിൻ്റെ ബോട്ടത്തിനായിട്ട് വരുന്നത്. ഈ ഒരു മെറ്റീരിയൽ മാത്രമായിട്ട് വേണമെങ്കിൽ നമ്മൾ അങ്ങനെ കട്ട് ചെയ്ത് തരും. ടോപ്പിൻ്റെ മെറ്റീരിയൽസ് മാത്രമായിട്ട് കിട്ടത്തില്ല. 89 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് മറ്റൊരു ഡിസൈൻ വരുന്നത്. 4 കളറുകളാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. മറ്റെങ്ങും കിട്ടാത്തൊരു അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ 89 രൂപയ്ക്ക് കാന്താ കോട്ടൻ്റെ മെറ്റീരിയൽ സെയിൽ ചെയ്യുന്നത്. നമ്മുടെ പുതിയ വീഡിയോയുടെ ലിങ്ക് ലഭിക്കാനും നമ്മുടെ പുതിയ പുതിയ അപ്ഡേഷൻസ് ലഭിക്കാനുമായിട്ടാണെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. ചാനൽ ഫോളോ ചെയ്താൽ മാത്രമാണ് പുതിയ പുതിയ അപ്ഡേഷൻസ് ലഭിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. ഇതും നമ്മൾ പ്രീ ബുക്കിംഗ് എടുത്ത സോഫ്റ്റ് കോട്ടൻ്റെ മെറ്റീരിയലാണ്. കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടൊരു മെറ്റീരിയലാണിത്. ഇത് മെറ്റീരിയൽ വന്നിട്ട് സോഫ്റ്റ് കോട്ടൺ ആണ്. 42-44 ഇഞ്ച് വിഡ്ത്ത് വരുന്ന മെറ്റീരിയലാണ്. വൈറ്റ് കളറാണ് ഇതിൻ്റെ ബേസ് കളർ വന്നിട്ടുള്ളത്. മെറൂൺ കളറും ബ്ലാക്ക് കളറുമാണ് ഇതിൽ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 89 രൂപ മാത്രമാണ്. 110 രൂപ വരുന്ന മെറ്റീരിയൽസാണ് നമ്മൾ പ്രീ ബുക്കിങ്ങിനായിട്ട് 89 രൂപയ്ക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഓരോരുത്തർക്കും എത്ര മീറ്ററാണോ ആവശ്യം അതിനനുസരിച്ച് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. കളർ കംപ്ലൈൻ്റ് ഉള്ള മെറ്റീരിയലല്ല. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച എല്ലാ മെറ്റീരിയലും പ്രീ ബുക്കിംഗ് എടുക്കുന്ന മെറ്റീരിയൽ തന്നെയാണ്. ഫുൾ പേയ്മെൻറ്റ് ചെയ്തോ അല്ലെങ്കിൽ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്തോ മെറ്റീരിയൽ ബുക്ക് ചെയ്യാവുന്നതാണ്. 20 മുതൽ 25 ദിവസത്തിനുള്ളിലാണ് നമ്മൾ ഈ ഒരു മെറ്റീരിയൽ നമ്മുടെ ഷോപ്പിൽ നിന്ന് ഡിസ്പാച്ച് ചെയ്യുന്നത്. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.